മംഗലമേലെ എന്റെ സന്നിധാനം. ഒരു ഹാപ്പി വിഷു പറഞ്ഞു, ഒരു ഹാപ്പി വിഷു പറഞ്ഞു.
ഹാപ്പി വിഷു.
ആ ഇവിടെ നോക്കി പറയും. ഞങ്ങൾ നേരത്തെ എഴുന്നേറ്റ് കണിയൊക്കെ കണ്ടിട്ട് കിടന്നുറങ്ങിക്കളഞ്ഞു. അപ്പാപ്പയുടെ കയ്യിൽ നിന്ന് കൈനീട്ടവും വാങ്ങിച്ചു ഈ സ്വാമി. അപ്പോൾ ഞങ്ങൾ മലക്ക് പോവുകയാണ്. നാളെ ഞങ്ങളുടെ കെട്ടുനിറയാണ് ഗൈസ്. ഇതേ സമയത്ത് കെട്ടുനിറ തുടങ്ങിക്കഴിയും. ഒരു 7:30 7:45-നുള്ളിൽ ഞങ്ങൾ കെട്ടുനിറക്ക് പോകും അല്ലേ? സ്വാമി? അപ്പൊ ഇതാണ് ഞങ്ങളുടെ വിഷുക്കണി ഞങ്ങൾ ഒരുക്കിയിരുന്നത് അല്ലേ? ദേ ഇവിടെ ഒരു കുഞ്ഞുണ്ണിക്കണ്ണനുണ്ട്, ദേ ഇപ്പുറത്തും ഉണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഹാപ്പി വിഷു. ഐശ്വര്യവും സമ്പൂർണമായ അനുഗ്രഹം ഭഗവാൻ തരട്ടെ.
ശരണം ശരണം പാടി പദതാരിണ തേടാ ഉലകം മുഴുവൻ പോറ്റിയുണർത്തും മഹിഷീമർദ്ദന ശരണം. പ്രണവം ചൊല്ലി പടിയൊന്നേട അടിയനു വരം തരണേ.